ചപ്പാത്തിക്കും പൂരിക്കും അപ്പോൾ എനിക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള കറിയായിട്ട് തോന്നിയത് നമ്മുടെ പനീർ ബട്ടർ മസാല തന്നെയാണ് കേട്ടോ. അതിനിതേ ഗ്രേവിക്കനുസരിച്ചുള്ള സവാള, ഒരു പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, രണ്ട് തക്കാളിയൊക്കെ നന്നായി വഴറ്റിയെടുത്തതിലേക്ക് ഒരു പത്ത് അണ്ടിപ്പരിപ്പ് അല്ലെങ്കിൽ തൊലി കളഞ്ഞ് കുതിർത്തെടുത്ത ബദാമും കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കും. അതിനുശേഷം നമ്മുടെ ഇതേ ബട്ടർ ചൂടാക്കി ഒരു ക്യാപ്സിക്കം വഴറ്റിയ ശേഷം നമ്മുടെ അരച്ച് വെച്ച ഗ്രേവി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ആവശ്യമുള്ള പൊടികൾ, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്ത് ഒരല്പം കസൂരി മേത്തിയും കൂടെ ചേർത്ത് തിളയ്ക്കുമ്പോൾ നമ്മുടെ പനീർ ഇട്ട് കൊടുക്കുക. രണ്ട് മിനിറ്റ് മൂടി വെക്കുക. ഇത് നന്നായി വെന്ത് പനീറിൽ മസാലയൊക്കെ പിടിച്ച ശേഷം വീണ്ടും ഒരല്പം കസൂരി മേത്തിയും മല്ലിയിലയും കൂടെ ചേർത്ത് വാങ്ങിയ നമ്മുടെ പനീർ ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ചപ്പാത്തിക്കും പൂരിക്കും ഒരു ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.